അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയരായ ആൾക്കാർ ജൂതന്മാരാണ്. എന്താണ് അവരെ അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയരാകാൻ കാരണമെന്ന് പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിരവധി തവണകളിലായിക്കൊണ്ട് അള്ളാഹു താല പറയുന്നുണ്ട്. അതെല്ലാം ഇവിടെ കേൾപ്പിക്കാൻ അസാധ്യമാണ്. ചിലത് മാത്രം ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് യക്ഫുറൂന ബി ആയാത്തില്ലാ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ അവർ നിഷേധിച്ചു കളഞ്ഞു. ഒരു കാര്യം അതായിരുന്നു, അള്ളാഹു താലായുടെ ദൃഷ്ടാന്തങ്ങളെ അവർ തള്ളിക്കളഞ്ഞു, അത് അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല. അത്വാഗീന ബില്ലാഹി ലന്ന സൗ. വേറൊരു കാര്യം അള്ളാഹു താല പറയുന്നത് ഇങ്ങനെയാണ്, അള്ളാഹുവിനെ സംബന്ധിച്ച് ഒരു മോശമായ ഒരു ചിന്താഗതി വെച്ച് പുലർത്തുന്നു അവർ. അവർ പറഞ്ഞു, പടച്ചോൻ വലിയ പിശുക്കനാണ്, അള്ളാഹു താലാന്റെ കൈ രണ്ടും പുരടിയിലേക്ക് വലിച്ച് കെട്ടിയിട്ടുണ്ട്. ഇതുപോലെയുള്ള അള്ളാഹുവിനെ സംബന്ധിച്ച് വളരെ മോശമായ, അള്ളാഹുവിൻ്റെ മക്കളുണ്ട്, അള്ളാഹുവിൻ്റെ മകനാണ് ഈസാ നബി എന്ന് ക്രൈസ്തവർ വിശ്വസിച്ചു. നഹ്നു അബ്നാഉല്ലാഹി വ അഹിബ്ബാഉഹു എന്ന് ക്രൈസ്തവരും ജൂതന്മാരും വിശ്വസിച്ചു എന്നൊക്കെ അള്ളാഹു താല പറയുന്നുണ്ട്. അള്ളാഹുവിനെ സംബന്ധിച്ച് മോശമായ ചിന്തകളും മോശമായ ധാരണകളും വെച്ച് പുലർത്തിയ ആൾക്കാരായിരുന്നവർ. മറ്റൊരു കാര്യമായിട്ട് അള്ളാഹു താല പറയുന്നത് അസവ്വകാനു യഅ്തദൂൻ, വല്ലാതെ അങ്ങ് പരിധി ലംഘിച്ച് ജീവിച്ച് കളഞ്ഞവർ, നിയമലംഘനം വല്ലാതെ നടത്തിക്കളഞ്ഞു അവര്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തതുകൊണ്ടാണ് അള്ളാഹു താല അവരോട് കോപിക്കാനുള്ള കാരണമെന്ന് അള്ളാഹു താല അള്ളാഹുവിൻ്റെ റസൂലും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ നോക്ക്, തെറ്റുകുറ്റങ്ങൾ ചെയ്യുമ്പോഴേ അള്ളാഹുവിൻ്റെ അനിഷ്ടങ്ങളും കോപങ്ങളും ഉണ്ടാകും, സ്വാഭാവികമാണ്. നമ്മളൊരു തെറ്റുക ചെയ്യുമ്പോൾ, അള്ളാഹു താല ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്യുമ്പോൾ അള്ളാഹു താല നമ്മളോട് കോപിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഇന്നല്ലാഹ യുഗാറു വഗൈറത്തല്ലാഹി തആല അൻ യഅതിയൽ മർഉ മാ ഹറമല്ലാഹു അലൈഹി. അള്ളാഹു താല കോപിക്കും. എപ്പോഴാണ് അള്ളാഹു താല കോപിക്കുന്നത്? മനുഷ്യന്റെ മേൽ അള്ളാഹു താല നിഷിദ്ധമാക്കിയ ചില കാര്യങ്ങളുണ്ട്. ആ നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ മനുഷ്യൻ ചെയ്യുമ്പോൾ അള്ളാഹു താല അവനോട് കോപിക്കുമെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. അതുകൊണ്ട് തെറ്റായ കാര്യങ്ങൾ, തെറ്റ് കുറ്റങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്, ഞാനിത് ചെയ്താൽ അള്ളാഹു എന്നോട് കോപിക്കും. എന്നാൽ ചില തെറ്റുകൾ ചെയ്താൽ കോപിക്കുമെന്ന് കൃത്യമായിക്കൊണ്ട് അള്ളാഹു താല അവൻ്റെ പരിശുദ്ധ ഖുർആനിൽ കൂടിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ വചനങ്ങളിൽ കൂടിയും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വമൻ മുഅ്മിനൻ മുതഅമ്മിദൻ, ഒരു മനുഷ്യൻ, ഒരു വിശ്വാസിയായ ഒരാളെ അകാരണമായിക്കൊണ്ട് മനഃപൂർവ്വം വധിച്ചു കളഞ്ഞാൽ അല്ലാഹു തആല പറയുന്നത് ഗളിബല്ലാഹ്, അല്ലാഹു തആല അവനോട് കോപിക്കും എന്നതാണ്. ഒരാളെയും, ഞാൻ കഴിഞ്ഞ ഖുതുബയിൽ അതിൻ്റെ മുമ്പേത്തെ ഖുതുബയിലോ സൂചിപ്പിച്ചു, ഒരു മനുഷ്യനെക്കുള്ള ആയുധം ഓങ്ങാൻ പോലും പാടില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അല്ലാഹു തആല കോപിക്കാൻ ഒരു കാരണമാണത്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ജനങ്ങളെ അനാവശ്യമായി ആക്രമിക്കുന്ന ഒരു സ്വഭാവം. നമ്മൾ ജനങ്ങളെ അനാവശ്യമായിട്ട് മാനസികമായി ആക്രമിച്ചാലും ശാരീരികമായി ആക്രമിച്ചാലും സാമ്പത്തികമായി ആക്രമിച്ചാലും എങ്ങനെയാണെങ്കിലും ശരി, മനുഷ്യനെ ആക്രമിക്കുന്ന ഒരാൾക്ക് ഒരാളോട് അല്ലാഹു തആല കോപിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ഒരു കാരണവശാലും നമ്മളെ കൊണ്ട് ഒരാളെ ശരീരം വേദനിക്കാൻ പാടില്ല, മനസ്സ് വേദനിക്കാൻ പാടില്ല. ഒരാളെ സമ്പത്തിനോ ഒരാളുടെ സംരക്ഷണത്തിനോ നമ്മൾ വിഘാതമായി നമ്മളിലേക്ക് അകാരണമായി അതുണ്ടായി ഇടപെടാനോ പാടില്ല എന്ന് നമുക്ക് നിർബന്ധമുണ്ട്. നമ്മളത് പാലിച്ചിരിക്കണം, ഇല്ലെങ്കിൽ പടച്ചോൻ നമ്മളോട് കോപിക്കും. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു കാര്യമാണ് ഭാര്യയും ഭർത്താവുമായിക്കൊണ്ട് പിണങ്ങി. റസൂലുള്ള പറഞ്ഞത് സാഹിത്തൻ അലൈഹി, പ്രഭാതം വരെ, രാത്രിയാണോ പിണക്കമെങ്കിൽ ആ പ്രഭാതം വരെ അള്ളാഹുവിൻ്റെ ശാപം ആ സ്ത്രീയുടെ മേലിൽ ഉണ്ടാകുമെന്ന് റസൂൽ പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക ഇതിൻ്റെ ഗൗരവം. ഒരിക്കലും കുടുംബങ്ങൾ പിണങ്ങി നിൽക്കേണ്ടവരല്ല എന്നാണ് ഈ ആശയം നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ റസൂൽ പറയുന്ന വേറൊരു കാര്യമാണ് വന്നല്ലാഹ ലയബ്ഗിദുൽ ഫാഹിശൽ ബദീഅ, അശ്ലീലം, അതുപോലെ തന്നെ അപമാനപരമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ, പറയുന്ന ഒരാൾ അശ്ലീലം പറയാൻ പാടില്ല. വിശ്വാസി ഒരിക്കലും അശ്ലീലമായൊരു കാര്യങ്ങൾ അവൻ്റെ നാവിൽ നിന്ന് പുറത്ത് വരാൻ പാടില്ല. അവൻ്റെ ചാനലുകളിൽ അശ്ലീലമായ ചാനലിലേക്ക് ഒരു വിശ്വാസി പോകാൻ പാടില്ല. അത്ര സൈറ്റുകളിലേക്ക് ഒരു വിശ്വാസി പോകാൻ പാടില്ല. അത്ര കമൻറ്റുകൾ ഒരു വിശ്വാസി ഇടാൻ പാടില്ല. അത്ര കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. അത്ര കാര്യങ്ങളിൽ ഇടപെടാനും പാടില്ല. നമ്മൾ ഗൗരവമായി കാണേണ്ടതാണ്. പല പാട്ടുകളും ഇന്ന് നമ്മൾ കാണുന്ന വളരെ അശ്ലീലമായ രൂപത്തിലുള്ള പാട്ടുകൾ അത് ഏറ്റുപാടിക്കൊണ്ട് നമ്മൾ ഗൗരവമായി കാണേണ്ടതാണ്. അശ്ലീലം പറയുന്ന ഒരാളെ, ചെയ്യുന്ന ഒരാളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അള്ളാഹു കോപിക്കും എന്നതാണ്. ഇതൊക്കെ ഗൗരവമായി കാണേണ്ടതാണ്. നമ്മൾ പണ്ഡിതന്മാർ പറയുന്നത് ഒരാളെ അള്ളാഹു തആല കോപിച്ചു കഴിഞ്ഞാൽ ഖസ്വത്തുൽ ഖൽബ്, അയാളെ ഹൃദയം അങ്ങ് കടുത്തു പോകും. പിന്നെ നല്ലതൊന്നും ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് അയാൾക്കുണ്ടാവുകയില്ല. അതുപോലെ തൻസിഉർ റഹ്മ, അള്ളാഹുവിൻ്റെ കാരുണ്യം അവൻ്റെ മനസ്സിലേക്ക് കടന്നു വരില്ല. സുഖ്തുൽ ഇൻസാൻ എന്ന് മാത്രമല്ല, മനുഷ്യന്മാർക്കൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അവനോടൊരു ദേഷ്യമായിരിക്കും എന്ന് പണ്ഡിതന്മാരുടെ വാക്കാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതുപോലെ അതും തൗഫീഖ് തൗബ, പശ്ചാത്തപിക്കാനുള്ള ഒരു സാഹചര്യം അവനിക്കുണ്ടാവുകയില്ല. അങ്ങനെ മനസ്സവനിക്കുണ്ടാവുകയില്ല. അങ്ങനെ ഒരു സാഹചര്യം അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു ഒരുക്കി കൊടുക്കുകയില്ല. തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ പശ്ചാത്തപിക്കണമല്ലോ, അത് ഉണ്ടാവുകയില്ല എന്നതാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. അതുപോലെ അൽ യമീനുൽ കാദിബ്, സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് കളവുകളും അവൻ പറയാൻ ഒരു മടിയും അവനിക്കുണ്ടാവുകയില്ല. കളവിന് യാതൊരു ഭയപ്പാടും ഉണ്ടാവുകയില്ല. അള്ളാഹുവിൻ്റെ കോപം ഉള്ള ഒരു മനുഷ്യൻ്റെ അവസ്ഥയെ പറ്റിയാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതുപോലെ തെർക്കു അവാമിരില്ലാഹി തആല, അള്ളാഹു തആല കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാനൊന്നും ഒരു മടിയും ഉണ്ടാവുകയില്ല എന്നതാണ്. ഇത് ഗൗരവമായി തന്നെ നമ്മൾ കാണണം. പടച്ചോൻ്റെ കോപം നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മളോട് പടച്ചോൻ കോപിച്ചു കഴിഞ്ഞാൽ നമ്മൾ പരലോകം നഷ്ടപ്പെട്ടു പോകും. അള്ളാഹുവിൻ്റെ അനിഷ്ടത്തിനും ഇഷ്ടത്തിനും അള്ളാഹുവിൻ്റെ അനിഷ്ടത്തിന് കാരണമാകുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു താലാക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക. സൂറത്ത് നിസായിൻ്റെ, സൂറത്തുൽ ബഖറയുടെ 190-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വലാ തഅ്തദു ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. നിങ്ങൾ, ഞാൻ സൂചിപ്പിച്ചു, അതിര് വിട്ട് കളിച്ചു പോകരുത്, ഒരു രംഗത്തും പരിധിയിലപ്പുറത്തേക്ക് പോകരുത്, അള്ളാഹു അവനെ ഇഷ്ടപ്പെടുന്നില്ല എന്ന്. സൂറത്ത് നിസായിലെ 36-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന മുഖ്താലൻ ഫഖൂറ. പൊങ്ങച്ചം നടിക്കുന്ന ആള് എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി, പൊങ്ങച്ചം നടിക്കുക. അതുപോലെ ദുരഭിമാനം നടിക്കുന്ന ആള്, ഇവരെയൊന്നും പടച്ചവന് ഇഷ്ടമല്ല. ഞാൻ തിരക്കേടില്ല, ഞാൻ മോശക്കാരനല്ല, പലതിൻ്റെ പേരിലും, സമ്പത്തിൻ്റെ പേരിലും അതുപോലെ വ്യക്തിത്വത്തിൻ്റെ പേരിലും അധികാരത്തിൻ്റെ പേരിലും എന്ന് വേണ്ട, എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി, ആ ദുരഭിമാനം നടിക്കുന്ന ഒരാളെ അള്ളാഹു ഇഷ്ടപ്പെടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മാറ്റിവെക്കേണ്ട ഒരു ദുസ്വഭാവമാണ് ദുരഭിമാനം. അതുപോലെ പൊങ്ങച്ചം നടിക്കൽ. സൂറത്ത് 4-ാം അധ്യായത്തിൻ്റെ സൂറത്ത് നിസായിലെ 107-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന ഖവ്വാമൻ അസീമ. വഞ്ചകനെ അള്ളാഹു തആല ഇഷ്ടപ്പെടില്ല. ഒരാളെയും, നമ്മൾ ഒരാളെയും വഞ്ചിക്കരുത്. നമ്മൾ പലപ്പോഴും വഞ്ചിക്കപ്പെട്ടേക്കാം, അത് നമ്മളല്ല ഉത്തരവാദി. പലരും നമ്മളെ വഞ്ചിച്ചേക്കാം, പക്ഷെ നമ്മൾ ഒരാളെയും വഞ്ചിക്കാൻ പാടില്ല. വഞ്ചിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കോപം നമുക്കുണ്ട്. നമ്മളെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു മനുഷ്യനായി മാറിപ്പോകും എന്ന് നമ്മൾ ആലോചിക്കുക. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, ദുർവ്യയം നടത്തുന്നവർ, അത് ജീവിത സ്വന്തം ജീവിതത്തിലായാലും കുടുംബജീവിതത്തിലായാലും അതുപോലെ നമ്മൾ നടത്തുന്ന എന്ത് ഫംഗ്ഷനിലായാലും ശരി, ദുർവ്യായം പാടില്ല. ധരിക്കുന്ന വസ്ത്രത്തിലോ കഴിക്കുന്ന ഭക്ഷണത്തിലോ താമസിക്കുന്ന വീട്ടിലോ ഉപയോഗിക്കുന്ന വാഹനത്തിലോ എന്ന് വേണ്ട, ഒരു കാര്യത്തിലും നമ്മൾ ദുർവ്യായം പാടില്ല. ആവശ്യത്തിന് മാത്രമായി നമ്മൾ ചുരുക്കണം നമ്മുടെ കാര്യങ്ങളൊക്കെ. അല്ലാതെ ദുർവ്യായം നടത്തുന്ന ഒരാളെ അള്ളാഹു ഇഷ്ടപ്പെടില്ല എന്ന് പറയുമ്പോൾ അത് നമ്മൾ മാറ്റി നിർത്തേണ്ടതല്ലേ ജീവിതത്തിൽ. സൂറത്ത് ത്വാഹയുടെ 81-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്, വമൻ യഹ്ലിൽ ഗളബി ഫഖദ് ഹവാ. ആരെങ്കിലും ആരോടെങ്കിലും അള്ളാഹു താല കോപിച്ചു എന്ന് നിങ്ങൾ സങ്കല്പിക്കുക, ആരോടെങ്കിലും അള്ളാഹു താല കോപിച്ചു എന്ന് നിങ്ങൾ മനസ്സിൽ കരുതൂ, എങ്കിൽ ആ കോപിച്ചവൻ ഹവാ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞ എങ്ങനെയാ, ഫഖദ് ഹവാ, അവൻ നാശത്തിൽ പതിച്ചു എന്ന്. വല്ലാത്തൊരു സംഭവമല്ലേ? അള്ളാഹു താല കോപിച്ചു, ആ കോപിച്ചവൻ നാശത്തിൽ പതിച്ചു എന്നാണ് അള്ളാഹു താല പറയുന്നത്. ഗൗരവമായി നമ്മൾ കാണണം. മാത്രമല്ല, വലഹും അദാബുൻ ശദീദ്, അവർക്ക് ഭയങ്കര ശിക്ഷ അവരനുഭവിക്കേണ്ടി വരും. പടച്ചോൻ ഒരാളോട് കോപിച്ചാൽ ആ മനുഷ്യൻ ഭയങ്കര ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് പടച്ച തമ്പുരാൻ നമ്മളോട് പറയുന്നു. മാത്രമല്ല, ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, അള്ളാഹു കോപിച്ചവരെ അള്ളാഹു ആക്കി മാറ്റിക്കളഞ്ഞ രൂപമാറ്റം നൽകിയ ചില സംഭവങ്ങൾ. കുരങ്ങന്മാരാക്കിയിട്ട് അള്ളാഹു താല ചിലർ മാറ്റിയിട്ടുണ്ട്, പന്നിക്കോലങ്ങളാക്കിയിട്ട് അള്ളാഹു താല മാറ്റിക്കളഞ്ഞിട്ടുണ്ട്. അള്ളാഹു കോപിച്ച ആൾക്കാരുടെ അവസ്ഥകളാണ് ഖുർആൻ നമ്മളോട് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് പടച്ചവന്റെ കോപം അത്രക്കും ഗൗരവമുള്ള കാര്യമാണ്. മാത്രവുമല്ല, അത് അക്ബറുൽ കബായിർ, മഹാദോഷത്തിന്റെ പരിധികളിൽപ്പെട്ടതാണ് അള്ളാഹുവിന്റെ കോപത്തിന് കാരണമായ പ്രവർത്തനങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത്തരം തെറ്റുകളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കും.